മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കളി കഴിഞ്ഞിട്ട് കളി വിട്ടിട്ട് പോയി, കളി കഴിഞ്ഞിട്ട് ഓടിപ്പോയ ടീമിനെ കുറിച്ചാണ് ഈ ഗെയിം. അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്താണ് അതിനുള്ള കാരണം നമുക്കിപ്പോൾ ഇടയ്ക്ക് വീഡിയോയുടെ ഇടയ്ക്ക് അങ്ങ് പറഞ്ഞേക്കാം. എന്തായാലും ഇ ഫോർ നീക്കി നമ്മുടെ എതിരാളി ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ നൈറ്റ് സി സിക്സ് നീക്കി ആദ്യം തന്നെ നൈറ്റിനെ പുറത്തോട്ട് ചാടിച്ചു. കുതിരയില്ലേ എവിടെയും ചാടിപ്പോവും, എങ്ങനെയും ചാടിപ്പോവും. അപ്പോൾ അവിടുന്ന് എതിരാളിയും നൈറ്റ് സി ത്രീ തന്നെ നീക്കിയിട്ടുണ്ട്. നൈറ്റ് സി ത്രീ നീക്കി പുള്ളിയും ചാടി വന്നിട്ടുണ്ട്. ഡി സിക്സ് നീക്കിയിട്ടുണ്ട്. ഡി സിക്സ് നീക്കിയിട്ട് കാരണം എന്തെന്ന് വെച്ചാൽ ബിഷപ്പിനെ മാറ്റണം, ക്യൂനിനെ മാറ്റണം, അത് കഴിഞ്ഞിട്ട് കാസ്ലിംഗ് ചെയ്യണം. ഇതുകൊണ്ടാണ് ബിഷപ്പിനെ അങ്ങോട്ട് നീക്കാൻ വേണ്ടി ആളെ അങ്ങോട്ട് മുന്നോട്ട് നീക്കി ഡി സിക്സ് കളിച്ചത്. അതിന് വേണ്ടി ഡി ഫോർ അവിടെ നിന്ന് നീക്കിയിട്ടുണ്ട്. ഡി ഫോർ നീക്കിയിട്ട് ബിഷപ്പിനെയും മന്ത്രിയെയും ഇറക്കിക്കൊണ്ട് വരാനും അതുപോലെ തന്നെ ഡി ഫോർ നീക്കിയത് കൊണ്ട് തന്നെ നമ്മുടെ എതിരാളിയുടെ ബിഷപ്പ് രണ്ടെണ്ണവും നല്ല ഓപ്പണായിട്ട് ഇറങ്ങി വരാൻ സാധിക്കും. അതുപോലെ തന്നെ മന്ത്രിക്കും ചാടിക്കൊണ്ട് വരാം. എന്തായാലും ഡി ഫോർ നീക്കി സേഫായിട്ടുണ്ട്. നമ്മൾ നൈറ്റ് എഫ് സിക്സ് കളിച്ചു. അടുത്ത കുതിരയും ഇങ്ങോട്ട് ചാടിച്ചു. അടുത്ത കുതിരയെ ചാടിച്ചിട്ട് എന്തിനാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എനിക്ക് എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ മന്ത്രിയുടെ സൈഡിൽ കാസ്ലിംഗ് അടിക്കുക എന്നായിരുന്നു. എന്തായാലും പുള്ളിയും അതുപോലെ നൈറ്റ് എഫ് ത്രീ ഒരു ചടങ്ങ് പോലെ തന്നെ ഞാനും എൻ്റെ എതിരാളിയും അങ്ങോട്ടും ഇങ്ങോട്ടും നൈറ്റിനെ ചാടിച്ച് ചാടിച്ച് ചടങ്ങ് അങ്ങോട്ട് നടത്തി അങ്ങ് അവസാനിപ്പിച്ചങ്ങ് വെച്ച്. ബിഷപ്പ് ജി ഫോർ നീക്കി നൈറ്റിനെ അങ്ങോട്ട് പിൻ ചെയ്ത് വെച്ചു. ഓക്കെ, നൈറ്റ് മാറ്റിയാൽ മന്ത്രി വരും, മന്ത്രിയെ വെട്ടും എന്ന രീതിയിൽ ബിഷപ്പിനെ കൊണ്ടങ്ങ് കയറ്റി അങ്ങ് വെച്ചു. എന്തായാലും നമ്മുടെ എതിരാളി ചുമ്മാ ഇരിക്കത്തില്ല. നൈറ്റിനെ മാറ്റേണ്ടത് ആവശ്യമായതുകൊണ്ട് തന്നെ ബിഷപ്പിനെ കൊണ്ടുവന്ന് ഇ ടുവിലോട്ട് കളിക്കും. ഇ ടുവിൽ കളിച്ചിട്ട് എൻ്റെ ബിഷപ്പിനെതിരെ അറ്റാക്ക് ചെയ്യും. അതാണ് അടുത്ത മൂവ്മെൻറ്റ്. ഓ ഇല്ല, അങ്ങനെ കളിക്കാതെ തന്നെ എച്ച് ത്രീ കളിച്ച് ബിഷപ്പിനെതിരെ അറ്റാക്ക് ചെയ്യുകയാണ്. ഓടുന്നെങ്കിൽ ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ. പക്ഷേ ഓടത്തൊന്നുമില്ല, ഞാൻ വെട്ടി അകത്തോട്ട് കയറാനേ നോക്കൂ. നൈറ്റിനെ കിട്ടിയ അവസരം പാഴാക്കാതെ തന്നെ നൈറ്റിനെ വെട്ടി അകത്തോട്ട് കയറുന്നു. ബിഷപ്പ് ക്യാപ്ചർ എഫ് ത്രീ തിരിച്ചു വെട്ടുന്നു. ക്യൂൺ വന്നു, ക്യൂൺ ക്യാപ്ചർ എഫ് ത്രീ കളിച്ചു. ക്യൂൺ വന്ന് വെട്ടിയിട്ടുണ്ട്. ഈ സമയമാണ് എനിക്ക് അവിടെ ഒരു സ്കോപ്പ്, അതായത് ഒരു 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 എന്താ പറയുക, ഒരു നല്ലൊരു ലൂപ്പ് ഹോള് കാണുന്നത്. ഞാൻ ആ സംഭവത്തോട്ട് വെട്ടിക്കയറുന്നു. മന്ത്രിക്കെതിരെ അറ്റാക്ക്, മന്ത്രിക്ക് എതിരെ നൈറ്റിൻ്റെ അറ്റാക്ക് കൊടുക്കുകയാണ്. Knight capture D four. ഇനി പുള്ളിക്കാരൻ നമ്മുടെ എതിരാളി എങ്ങോട്ട് നിൽക്കുന്നതാണ് നമ്മൾ നോക്കേണ്ടത്. നല്ല ചലഞ്ചിങ് ആയിട്ടുള്ള രീതിയിൽ പുള്ളി നീക്കുമോ എന്തോന്ന് അറിയത്തില്ല. എന്തായാലും അടുത്ത മൂവ്മെൻറ്റ് ഏകദേശം എല്ലാവർക്കും ധാരണയുണ്ടെന്നറിയാം. സി ടു ആണ് അടുത്ത മൂവ്മെൻറ്റ്. എൻ്റെ മൂവ്മെൻറ്റായിട്ട് ഞാൻ കളിക്കാൻ പോകുന്നത്. ആരായാലും അങ്ങനെ തന്നെ കളിക്കും. മന്ത്രിയെയും റൂക്കിനെയും അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി, ശ്ശെ, അല്ല റൂക്കിനെയും കിങ്ങിനെയും അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടി. എന്തായാലും അത് ഒഴിവാക്കാനാണ് നമ്മുടെ മന്ത്രി ചേട്ടൻ നീക്കേണ്ടത്, അങ്ങോട്ടാണ് മാറ്റേണ്ടത്. എന്തായാലും മന്ത്രി ചേട്ടൻ എങ്ങോട്ട് മാറ്റും നമുക്ക് നോക്കാം. യെസ്, Queen E three. എന്താ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെയാണ് നമ്മുടെ എതിരാളി നമുക്ക് തന്നിട്ടുള്ളത്. ഇതാണ് ഞാൻ ഇടയ്ക്ക് പറയാമെന്ന് പറഞ്ഞത്. ഇത്രയും കൂടെ ആയപ്പോൾ തന്നെ എൻ്റെ അടുത്ത മൂമെൻറ്റിൽ പുള്ളി കണ്ടം വഴി ഓടി കളി പകുതിക്ക് വെച്ചിട്ട് ഇട്ട വഴി പോയി. ഞാൻ നീക്കുന്നു നൈറ്റ് ക്യാച്ചർ സി ടു. ചെക്കാണ്, ചെക്ക് മാറ്റിയാൽ ക്യൂവിനെ വെട്ടിയെടുത്തുകൊണ്ട് പോവും ഞാൻ. ഈ സമയം തന്നെ പുള്ളിയും പേടിച്ച് കളി അവസാനിപ്പിച്ച് ഓടിക്കളഞ്ഞു. അപ്പോൾ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയ ചെസ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിച്ചേക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും വരാം. Good bye.